അപ്പോൾ ഇതിങ്ങനെ വായിച്ച് മറ്റു മതങ്ങൾ അല്ലെങ്കിൽ ഏഹ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ജനാധിപത്യ വ്യവസ്ഥ, നമ്മുടെ ഈ ബഹുസ്വര സ്വഭാവം, ഇതൊക്കെ ഇങ്ങനെ പഠിച്ചപ്പോൾ ഇത് ശരിയല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. രണ്ട് രീതിയിലുണ്ടാവും മതങ്ങൾ വിടുന്ന ആളുകൾ. ഒന്ന്, ഈ ശാസ്ത്രം പഠിച്ച് ഇവല്യൂഷൻ തിയറി അങ്ങനെയൊക്കെ പഠിച്ച് ഏഹ്, മതം ഒരു ദൈവം എന്ന് പറയുന്നതൊക്കെ ഒരു പൊട്ടത്തരാണ്, ആ രീതിയിൽ പോകുന്ന ആളുകളുണ്ടാവും. ഇസ്ലാമിൻ്റെ പുറത്തുള്ള ലോകം എന്ന് പറയുന്നത് ഒരു ഒരു ചളിപ്പാണ്, ആ രീതിയിലായിരുന്നു അവതരിപ്പിച്ചത്. മറ്റ് കമ്മ്യൂണിറ്റികൾ അക്കോമഡേറ്റ് ചെയ്യുന്നില്ല, അതിൻ്റെ അതിനൊരു ഡെമോക്രാറ്റിക് സ്വഭാവമില്ല, അത് ഫാഷിസമാണ്, അത് മറ്റുള്ളവരെ അന്യരായി കാണുന്നു, അവരെ കൊല്ലാൻ വേണ്ടി പറയുന്നു. സ്ത്രീകളാണെങ്കിൽ ഖുർആനിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ അപ്പടി നടപ്പിലാക്കാൻ നമുക്കിപ്പോൾ കഴിയില്ല, ഇവിടെ കഴിയില്ല. ഓക്കെ, ബട്ട് അപ്പം എൻ്റെ കൂടെയുള്ള ലേഡീസ് കോ വർക്കേഴ്സ്, എൻ്റെ കൂടെയുള്ള കോ വർക്കേഴ്സാണ് ലേഡീസ് സ്റ്റാഫ്, അവരോടൊന്നും ഒരു എന്താ പറയുക വളരെ സിമ്പിളായി ഇൻട്രാക്ട് ചെയ്യാൻ പോലും എനിക്ക് കഴിയുന്നില്ല, അത്രയും അങ്ങ് വീക്കാക്കി കളഞ്ഞു.
നമസ്കാരം. മതം വിട്ടതിനെ തുടർന്ന് കൊല്ലത്ത് എസൻസിൻ്റെ ഒരു പരിപാടിക്കിടയിൽ ബന്ധുക്കളുടെ മർദ്ദനമേറ്റ Askar ali എന്ന മലപ്പുറംകാരനാണ് നമ്മോടൊപ്പം ചേരുന്നത്. Askar ali ക്ക് മതം വിട്ടതിനെ തുടർന്ന് ഒരുപാട് ആ, ഭീഷണികൾ, വധഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരിടേണ്ടി വന്നു. ബന്ധുക്കളുടെ മർദ്ദനമാണ് അദ്ദേഹത്തിന് കൊല്ലത്ത് നിന്നും ഏൽക്കേണ്ടി വന്നത്. അതിനെപ്പറ്റി നമുക്ക് ഒന്ന് ചോദിക്കാം. അസ്കർ, ആ, എന്തുകൊണ്ടാണ് താങ്കൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചത്?
അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, ഞാൻ മതം പഠിച്ചു. ഓക്കെ, അത് നമ്മൾ ഒറ്റ സോഴ്സിലൂടെ മാത്രമാണ് പഠിക്കുന്നത്. ആ ഒരു മതസ്ഥാപനത്തിലായിരുന്നു. അപ്പം മറ്റു സമൂഹമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല, അല്ലെങ്കിൽ മറ്റു ഉറവിടത്തിൽ നിന്നുള്ള ഒരു സോഴ്സ്, വേറെ വ്യത്യസ്ത സോഴ്സുകളിലൂടെയല്ല നമ്മുടെ ഉള്ളിലേക്ക് നോളജ് വരുന്നത്, ഒറ്റ സോഴ്സിലൂടെ മാത്രമാണ്. അപ്പോൾ ഇതിങ്ങനെ വായിച്ച് മറ്റു മതങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ജനാധിപത്യ വ്യവസ്ഥ, നമ്മുടെ ഈ ബഹുസ്വര സ്വഭാവം, ഇതൊക്കെ ഇങ്ങനെ പഠിച്ചപ്പോൾ ഇത് ശരിയല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഇത് എന്തെന്ന് വെച്ചാൽ മറ്റവൻ്റെ വിശ്വാസം എന്താണ്, ഇപ്പോൾ എൻ്റെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം വെച്ച് ഞാൻ ഇതിൻ്റെ ഉള്ളിലായിരിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ പുറത്തുള്ള ലോകം എന്ന് പറയുന്നത് ഒരു ഒരു ചളിപ്പാണ്, ആ രീതിയിലായിരുന്നു അവതരിപ്പിച്ചത്. അപ്പോൾ നമ്മളിങ്ങനെ വായിച്ച് പഠിക്കുമ്പോഴാണ് അതൊന്നുമല്ല, സ്ത്രീ പുരുഷ സമത്വം, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നൊക്കെയുള്ള നല്ല നല്ല ആശയങ്ങളാണ്. രണ്ട് രീതിയിലുണ്ടാവും മതങ്ങൾ വിടുന്ന ആളുകൾ. ഒന്ന്, ഈ ശാസ്ത്രം പഠിച്ച് ഇവല്യൂഷൻ തിയറി അങ്ങനെയൊക്കെ പഠിച്ച് മതം ഒരു ദൈവം എന്ന് പറയുന്നതൊക്കെ ഒരു പൊട്ടത്തരാണ്, ആ രീതിയിൽ പോകുന്ന ആളുകളുണ്ടാവും. വേറെ ഒരു വിഭാഗം എന്ന് പറയുന്നത് അവർ മതം പഠിച്ച് മതത്തിൻ്റെ ഉള്ളിലുള്ള ഈ മൊറാലിറ്റിയൊക്കെ കണ്ട് മടുത്ത് വരുന്ന ആളുകളാണ്. ഞാൻ ഈ രണ്ടാമത്തെ വിഭാഗത്തിലുള്ള ആളാണ്. ഞാനൊരു ഇസ്ലാമിക് സ്കോളറായിരുന്നു, പക്ഷേ ഞാനിപ്പോൾ ഒരു സയൻറ്റിഫിക് സ്റ്റുഡൻ്റാണ്. സയൻറ്റിഫിക് ടെമ്പറുണ്ട്, പക്ഷേ ശാസ്ത്രീയ അറിവുകൾ ഞാൻ ഇപ്പോൾ ഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സ്റ്റുഡൻ്റാണ് ഞാൻ, ഒന്നര വർഷമായിട്ടുള്ളൂ മാറിയിട്ട്. അപ്പോൾ ആ ഒരു രണ്ടാമത്തെ കാറ്റഗറിയിലാണ് ഞാൻ ഉള്ളത്. മൊറാലിറ്റി ഈ സാധനങ്ങളൊക്കെ ഒന്നും ശരിയല്ല, അത് ഇപ്പോഴത്തെ കാലത്തേക്ക് ഒരു ദൈവം അത് എല്ലാ കാലത്തേക്കും ഇറക്കിയതായിരുന്നുവെങ്കിൽ നോ, ഓഫ് കോഴ്സ് നോ, അത്രയേ ഉള്ളൂ.
ആ, മതം പഠിച്ചു എന്ന് പറഞ്ഞു. ഈ മതം പഠിച്ചപ്പോൾ നമുക്കതിനകത്ത് ഏറ്റവും ഭീകരമായിട്ട് തോന്നിയത് എന്താണ്?
ഏറ്റവും ഭീകരമായിട്ട് അത് മറ്റ് കമ്മ്യൂണിറ്റികൾ അക്കോമഡേറ്റ് ചെയ്യുന്നില്ല, അതിൻ്റെ അതിനൊരു ഡെമോക്രാറ്റിക് സ്വഭാവമില്ല, അത് ഫാഷിസമാണ്, അത് മറ്റുള്ളവരെ അന്യരായി കാണുന്നു, അവരെ കൊല്ലാൻ വേണ്ടി പറയുന്നു. സ്ത്രീകളാണെങ്കിൽ വളരെ എന്താ പറയുക ക്രൂരമായൊരു മനോഭാവമാണ് സ്ത്രീകളോടൊക്കെ അത് പുലർത്തുന്നത് മതം. അതാണ് അതിൻ്റെ ഏറ്റവും പൈശാചികമായ സ്വഭാവം എന്ന് ഞാൻ കാണുന്നു. ഓക്കെ, ഈവൻ ഇപ്പോൾ എന്താ പറയുക സ്ത്രീകൾക്ക് ഇവിടെ ഇസ്ലാമിൻ്റെ ഒരു നിയമം വെച്ച് നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് പുറത്തിറങ്ങുന്നതൊന്നും അത്ര നല്ല കാര്യമല്ല, അവരോട് ഉള്ളിലിരിക്കാനാണ് പറയുന്നത്. പക്ഷേ എന്നിട്ടും ഈ മതം പഠിപ്പിക്കുകയാണ് നരകത്തിൽ ഏറ്റവും കൂടുതലുള്ളത് സ്ത്രീകളാണ് എന്ന്. അപ്പോൾ എത്രത്തോളം ഈ സ്ത്രീകളെ ഇങ്ങനെ പാവമാണ് അവർ. ഓക്കെ,
മതം പഠിച്ചപ്പോൾ ഖുറാനിൽ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണോ ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കുന്നത്?
ഖുർആനിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ അപ്പടി നടപ്പിലാക്കാൻ നമുക്കിപ്പോൾ കഴിയില്ല, ഇവിടെ കഴിയില്ല. ഓക്കെ, ബട്ട് അത് തന്നെയാണ്, I mean ഒരു ഡെമോക്രാറ്റിക് കൺട്രിയുടെ ഉള്ളിലുള്ള ഒരു ചെറിയ ഇസ്ലാമിക് സ്റ്റേറ്റിൽ തന്നെയാണ് മലപ്പുറം ജില്ലയിൽ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട അല്ലെങ്കിൽ ടെൻ പ്ലസ് ടു ഒക്കെ നിഷേധിക്കപ്പെട്ട ഒരു പയ്യൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ഇസ്ലാമിക് സ്റ്റേറ്റിൽ തന്നെയായിരുന്നു, ഒരു ചെറിയ ഇസ്ലാമിക് സ്റ്റേറ്റിൽ തന്നെയായിരുന്നു. ബട്ട് അതിൻ്റെ എല്ലാ പൂർണ്ണ രൂപത്തിലും ഇന്ന് ലോകത്ത് ഏത് ഭാഗത്തും അങ്ങനെ അപ്ലൈ ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഇപ്പോൾ താലിബാനായിരിക്കും. താലിബാനും ചെയ്യുന്നത് ഇസ്ലാമും തന്നെയാണ്, നോ ഡിഫറൻസ്. അവിടെ ഇസ്ലാം, താലിബാൻ ഇസ്ലാമും ഇന്ത്യൻ ഇസ്ലാമും തമ്മിലൊന്നും വ്യത്യാസമില്ല, ഒക്കെ ഒരേ ഇസ്ലാമാണ്, ഒറ്റ അച്ച് തന്നെയാണ്. അതിൻ്റെ മരുന്നുകൾ ഇവർ എത്രത്തോളം ഉപയോഗിക്കുന്നു അതിലുള്ള തീവ്ര ആ ഒരു ഏറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഈ ഖുറാനിൽ പറയുന്ന കാര്യങ്ങൾ എ, എത്രത്തോളം ഈ സ്ത്രീകളെ പറ്റിയിട്ട് എന്താണ് ഖുറാനിൽ ആ, പ- പറയുന്നത്, പ്രതിപാദിക്കുന്നത് ഏത് തരത്തിലാണ്?
സ്ത്രീകളെന്ന് പറയുന്നത് ഇപ്പോൾ അവരുടെ എന്താ പറയുക സ്വത്തവകാശമാണെങ്കിൽ സ്ത്രീകൾക്ക് പകുതിയാണ്, പുരുഷൻ്റെ പകുതിയായിട്ട്. ഇനി എന്താ പറയുക ഒരു സാക്ഷിമൊഴി കൊടുക്കുന്നിടത്താണെങ്കിൽ പുരുഷൻ ഒരു പുരുഷന് പകരം നാല് സ്ത്രീകൾ, ആ ഒരു രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ഓക്കെ, ഒരു പുരുഷന് നാല് ഭാര്യമാരെ വരെ ആകാം, ആ രീതിയിൽ തന്നെയാണ് അവരെ എപ്പോഴും എന്താ പറയുക ഈ താഴ്ത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ്. അത് ഖുർആൻ മാത്രമല്ല, നമുക്കറിയാം നമ്മുടെ പഴയ സംസ്കാരവും കൾച്ചറൊക്കെ അത് തന്നെയായിരുന്നു, ഒരു പുരുഷാധിപത്യ രീതിയിലുള്ള ഒരു ഇതായിരുന്നു. അതുതന്നെയാണ് ഇവിടെയും ഇൻഫ്ലുവൻസ് ചെയ്തത്. ആ ഒരു ഒരു പുരുഷൻ എഴുതിയ ഒരു ഗ്രന്ഥം അല്ലെങ്കിൽ ഒരു പുരുഷനുണ്ടാക്കിയ ഒരു മതം എന്നതിൻ്റെ എല്ലാവിധ സ്വഭാവവും അവിടെയുണ്ട്. പിന്നെ ഞാൻ മതം വിടാനുള്ള ഒറ്റ ഒരു കാരണത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അവിടെ ഈ എന്താ പറയുക ചന്ദ്രഗ്രഹണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അശാസ്ത്രീയമായൊരു സാധനം, മൂന്ന് ചന്ദ്രഗ്രഹണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മുഹമ്മദ് ഒരിക്കൽ വന്നിട്ട് ഹസ്ഫും ഫിൽ ഫിൽ അറബ് വ ഹസ്ഫും ഫിൽ മഷ്രിഖ് വ ഹസ്ഫും ഫിൽ മഗ്‌രിബ് വ ഹസ്ഫും ഫിൽ ജസീറത്തിൽ അറബ്. അഥവാ ഒന്ന് ഒരു ചന്ദ്രഗ്രഹണം വെസ്റ്റിലുണ്ടാകും, ഒരു ചന്ദ്രഗ്രഹണം ഈസ്റ്റിലുണ്ടാകും, ഒരു ചന്ദ്രഗ്രഹണം അറബിക് പെനിൻസുലയിലുണ്ടാകും. മാത്രമല്ല ഈ ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്ന സമയത്തൊക്കെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് മുഹമ്മദ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു ഒരു ഗോത്രകാല ഒരു പഴയകാല മനുഷ്യൻ്റെ ഒരു ഭയമാണ്. നമുക്കിന്ന് ചന്ദ്രഗ്രഹണം പേടിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല മൂന്ന് ചന്ദ്രഗ്രഹണം എന്നൊക്കെ പറയുന്നത് ഇന്ന് രണ്ടാം ക്ലാസ്സിലെ സയൻസ് പഠിക്കുന്ന പിള്ളേർക്ക് തന്നെ ഒരു കോമഡിയാണ്. ഈ ഒരു കറക്കണ്ട കറക്കത്തിൻ്റെ ഇടയിൽ പെടുന്നത് കൊണ്ടാണ് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഭൂമി പരന്നതാണ് എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെക്കുന്ന, പിന്നെ ഈ നോർത്ത് പോളിനെയും സൗത്ത് പോളിനെയും കുറിച്ചൊന്നും ഒരു അറിവില്ലാത്ത, ഒരു ധാരണയില്ലാത്ത ഒരു പച്ച മനുഷ്യൻ, അയാൾ ഈ ഇരുട് വരുമ്പോൾ പേടിക്കുകയാണ്, ഇതേ ലോകം അവസാനിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ആളുകളെ കൂട്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു സാധനമാണ് സത്യം. അന്ന് ഇതിന് സത്യം പറഞ്ഞാൽ ഒരു പുട്ടി ഇറങ്ങിയിട്ടില്ല. ഇനി ഒരു പക്ഷേ നാളെ ഇത് വെച്ചിട്ട് ഒരാൾക്കും ഇസ്ലാമിൽ നിന്ന് വിട്ടുപോകാൻ കഴിയാൻ സാധ്യതയില്ല. അപ്പോഴേക്കും പുതിയ പുട്ടി വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അവർ പിന്നെയും ലോക്കായി പോയതിൽ ഇത് ഇതിങ്ങനെ ഒരു ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ അതിന് പുതിയ ഒരു ജസ്റ്റിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ അങ്ങ് നടക്കും. ഓക്കെ, ഇപ്പോൾ ഈ ഇസ്ലാം എന്നുള്ളത് ഭൂമി പരന്നതാണെന്ന് പറയുന്നു. അതിലിപ്പോൾ ലോകത്തിൻ്റെ ലോകാവസാനത്തിൻ്റെ അടയാളമായിട്ട് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നു എന്ന് പറയുന്നു. അപ്പം ഇവർ പിന്നെ അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഭൂമി ഇങ്ങനെ കറങ്ങുന്നു, അത് നേരെ തിരിച്ചങ്ങ് കറക്കിയാൽ പോരെ. ഓക്കെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ മദ്രസ പഠനകാലത്ത് നേരിടേണ്ടി വന്ന ഏറ്റവും ആ, ഭീകരമായ ആ, നിമിഷങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും ഭീകരമായതെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു വ്യക്തിയായി പരിഗണിക്കാതിരിക്കുക എന്നുള്ളതാണ്. I mean, നമ്മളങ്ങ് ചിറകുകളൊക്കെ വെട്ടി അങ്ങ് ഒതുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പ്രതികരിക്കാനുള്ള ഒരു കഴിവില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പഞ്ചാബിലൊരു I L T C coaching സെൻറ്ററിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. അപ്പം എൻ്റെ കൂടെയുള്ള ലേഡീസ് കോ വർക്കേഴ്സ്, എൻ്റെ കൂടെയുള്ള കോ വർക്കേഴ്സാണ് ലേഡീസ് സ്റ്റാഫ്. അവരോടൊന്നും ഒരു എന്താ പറയുക, വളരെ സിമ്പിളായി ഇൻട്രാക്ട് ചെയ്യാൻ പോലും എനിക്ക് കഴിയുന്നില്ല. അത്രയും അങ്ങ് വീക്കാക്കി കളഞ്ഞു. ഇവർ എന്ന ഒരു ഒരു ദുഷിച്ച പിക്ചറാണ് ഇവരെന്ന് പറയുമ്പോൾ തന്നെ ഒരു സെക്സ് ആ ഒരു രീതിയിലേക്ക് അങ്ങ് എത്തുകയാണ്. ഇപ്പോൾ അറിയാലോ, ഇത് മുഴുവട്ട് മൂടണം എന്ന് പറയുന്നതിൻ്റെ കാരണം പുരുഷന് ഇതുണ്ടാവുന്നതാണ്, വികാരം ഉണ്ടാകാൻ കാരണമുള്ളത് കൊണ്ടാണ് സ്ത്രീയോട് ഇത് മുഴുവിട്ട് മറക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ആ ഒരു ആ ഒരു പേഴ്സ്പെക്റ്റീവിലൂടെയാണ് നമ്മൾ അവരെ കാണുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളോട് വളരെയധികം കഠിനമായി ഫൈറ്റ് ചെയ്യേണ്ടി വന്നു. ഓക്കെ, അങ്ങനെ ഒരു വ്യക്തിയെ വ്യക്തിയായി കാണാതെ അതിൻ്റെ ഒരു ആയുധം മാത്രമായി കാണുക, ആ രീതിയിലുള്ള ഒരു സാധനം, അതായിരുന്നു മതവിദ്യാഭ്യാസം കൊണ്ട് ഞാൻ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം. അതുതന്നെയായിരിക്കും ഇപ്പോഴും ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും നേരിടുന്ന വലിയൊരു പ്രശ്നം.
ഇപ്പം ഏഹ്, ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നത് ഈ മദ്രസ പീഡനമാണ്. മദ്രസയിലെ അധ്യാപകർ ആൺകുട്ടികളെ പീഡിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്. അത് അവർക്ക് സത്യം പറഞ്ഞാൽ ഉള്ളൊരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് വീട്ടുകാരുമായി അത്ര ബന്ധം കാണില്ല. പിന്നെ അവർക്ക് തുറന്നു പറയാനുള്ള ഒരു അവസരമില്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ തുറന്ന് പറയാൻ വേണ്ടി വന്നപ്പോൾ തന്നെ ഒരു കോമൺ പീപ്പിൾ, അത് ഏതെങ്കിലും ഒരാൾ സാധാരണക്കാരൻ ഇസ്ലാം വിട്ടതിൽ കൂടുതൽ അറ്റാക്ക് അവർ നേരിടും. അപ്പോൾ അവ അവർക്ക് ഭയമാണ്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് ശതമാനം നാൽപ്പത് ശതമാനം ആളുകൾക്കൊക്കെ ഈ ഒരു അനുഭവം ഉണ്ടാവും എന്നുള്ള ഒരു ധാരണ തന്നെയാണ് എനിക്കുള്ളത്. ഓക്കെ, ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ആളുകളെയൊക്കെ പീഡിപ്പിച്ച അധ്യാപകർ പോയിട്ടുണ്ട്. പക്ഷേ അവരൊന്നും കോടതിയുടെ മുമ്പിലെത്തില്ല. അവരെയൊക്കെ ഇങ്ങനെ സമൂഹം തന്നെ ഒതുക്കി നിർത്തുക ചെയ്യുക. അത് ഒതുക്കി നിർത്തേണ്ട ഒരു ഗതികേടാണ് പാവങ്ങളായി കോമൺ പീപ്പിളിനുള്ളത്. കാരണം അത് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഏൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മതത്തിന് ഏൽക്കുന്ന ഒരു അടിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ പറയാൻ പാടില്ല. അവർ അവരെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തോളണം, അവരെ നമ്മൾ സംരക്ഷിച്ചോളണം എന്നുള്ളതാണ്.
ഈ കുട്ടികളെ പീഡിപ്പിക്കുന്നവർക്ക് ആ, പീഡിപ്പിക്കുന്നവർക്ക് ദൈവകോപം ഉണ്ടാകും, അങ്ങനെയൊന്നും ഇതിൽ പറയുന്നില്ല.
ആക്ച്വലി ഇസ്ലാമിൽ ഇങ്ങനെ കുട്ടികളെ പീഡിപ്പിക്കുന്നതിനോട് ഒരിക്കലും ഒരു ഒരു ഹദീസും ഒരു ഖുർആനും ഇല്ല. ഇത് പൗരോഹിത്യ വർഗത്തിൻ്റെ ഒരു എന്താ പറയുക, അവരുടെ ഒരു കാട്ടിക്കൂട്ടൽ തന്നെയാണ്. പക്ഷേ അതിനെ ചോദ്യം ചെയ്യാൻ സാധാരണക്കാരായ ആളുകൾക്ക് കഴിയുന്നില്ല. അവർ ഈ പുരോഹിത വർഗത്തിൻ്റെ കയ്യിൽ അങ്ങ് ഒതുങ്ങിപ്പോയി. അവർ പാവങ്ങളാണ്, അവർക്കറിയില്ല. ഇവരുടെ ഈ കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ കൂടെ നിന്ന് കൂടെ നിന്ന് കൊടുക്കേണ്ടി വരികയാണ്. സത്യത്തിൽ ഇത് ഇസ്ലാമിലുള്ള സാധനമല്ല. ഇസ്ലാം ഇതിനെ വളരെ മോശമായിട്ട് തന്നെയാണ് കാണുന്നത്. ഓക്കെ,
ഈ കൂടെ പഠിച്ചവർക്ക് ഇതേപോലെ പീഡനം ഏറ്റിട്ടുണ്ട്.
ആ ഉണ്ട് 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 തീർച്ചയായും ഉണ്ട്.
അവരൊക്കെ ഇത് പ്രതികരിക്കാൻ തയ്യാറായില്ലേ? ചോദിക്കാൻ ഇത്
ഇല്ല, അത് അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു അധ്യാപകൻ്റെ അല്ലെങ്കിൽ ഗുരു പൊരുത്തക്കേട് കുരുത്തക്കേട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുഞ്ഞുനാളിലെ ബ്രെയിൻ വാഷ് ചെയ്ത ഒരു കുഞ്ഞുങ്ങളായിരിക്കും. അവരെ റാൻഡമായി പിടിച്ച് സംസാരിച്ചാൽ അല്ലെങ്കിൽ അവരെ ഒരു കൗൺസിലിംഗ് ഒക്കെ നടത്തിയാൽ ആ മക്കളൊക്കെ ഇങ്ങനെ തുറന്നു പറയും. ഓക്കെ, അത് അവർക്ക് അതിനുള്ള ഒരു ധൈര്യം കാണില്ല. അവർ രണ്ട് രണ്ട് കാറ്റഗറി തന്നെയാണ്. ഇന്നുള്ള ഞാനല്ല സത്യം പറഞ്ഞാൽ രണ്ട് വർഷം മുമ്പുള്ള ഞാൻ വളരെ ഡിഫറെൻ്റ് ആണത്. നമ്മൾ ഈ വേൾഡിനെ കാണുന്ന ഒരു വ്യൂ പോയിൻ്റ് തന്നെ അങ്ങ് മാറും. അതിൻ്റെ മുമ്പ് ഇരിക്കുമ്പോൾ നമ്മളെന്തോ ഒരു നല്ല സ്വത്താണ്, ബാക്കിയുള്ളവരൊക്കെ ദുഷിച്ച ഒരു കൾച്ചർലെസ് ആയ ഒരു പീപ്പിൾ, അവർ ഫുൾ തെറ്റുകാർ, നരകാവകാശികൾ, ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ, ആ ഒരു പെർസ്പെക്റ്റീവിലൂടെ ആയിരിക്കും നമ്മൾ ലോകത്തെ കാണുക. പക്ഷേ ഇറങ്ങി കഴിയുമ്പോഴാണ് നമ്മളെത്രത്തോളം ഒരു ഒരു പൊട്ടക്കിണറ്റിലായിരുന്നു നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവർക്ക് സത്യം പറഞ്ഞാൽ പറയാൻ കഴിയില്ല, ഒതുക്കിയിരിക്കും, വായ അടച്ചിരിക്കും, പാവങ്ങളാണ്.
ഇസ്ലാം മതത്തിൽ ഒരുപാട് പോരായ്മകളുണ്ട് എന്ന് താങ്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും?
ഓക്കെ, ഇസ്ലാം ഏറ്റവും കൂടുതൽ ക്രിറ്റിസൈസ് ചെയ്യപ്പെടാനുള്ള ഒരു കാരണം അതിൽ ഇതുവരെ ഒരു റിഫോർമേഷൻ നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി നോക്കുകയാണെങ്കിൽ റിഫോർമേഷൻ നടന്നു. ഹിന്ദുയിസത്തിൽ ഇപ്പോൾ എന്താ പറയുക, നേപ്പാളിൽ നയൻറ്റി സെവൻ പോയിൻറ്റ് നയൻറ്റി സെവനിലേറെ കൂടുതൽ ഹിന്ദുക്കളാണ്. ബട്ട് അവിടെ ഒരു ആർ എസ് എസ് പോലെയുള്ളൊരു സംഘടനയൊന്നുമില്ല. അപ്പം എൻ്റെ ഒരു മതം മറ്റു മതങ്ങളെയൊക്കെയുള്ള പഠനത്തിലൂടെ എനിക്ക് മനസ്സിലായത് മറ്റുള്ളവനെ കൊല്ലാൻ അല്ലെങ്കിൽ അവനെ വെറുക്കാൻ ഇതൊന്നും ഈ മതങ്ങളിലൊന്നും ഇപ്പോൾ ഇല്ല, നിലവിലില്ല. അതുള്ളതാകെ ഇസ്ലാമിൽ മാത്രമാണ്. അപ്പോൾ ഇതിനെ പരിഷ്കരിക്കാൻ വേണ്ടി രണ്ട് സൊല്യൂഷനുകൾ നമുക്ക് ചെയ്യാൻ കഴിയും. ഒന്നെങ്കിൽ ഇവർ ഒരു മാനിഫെസ്റ്റോ ഉണ്ടാക്കണം, വേൾഡ് മുസ്ലിംസ് എല്ലാം ഒരുമിച്ച് കൂടി ഒരു മാനിഫെസ്റ്റോ. അതിൽ ഇതിലാരാണ് ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ ജിഹാദിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആയത്തുകൾ അത് ആ കാലഘട്ടത്തേക്കുള്ളതായിരുന്നു എന്ന് എല്ലാവരും അങ്ങ് അംഗീകരിക്കണം. ഇനി ഇനി ഈ കാലഘട്ടത്തേക്കുള്ളതല്ല എന്ന് ഇവരെല്ലാവരും അംഗീകരിച്ചൊരു മാനിഫെസ്റ്റോ ഉണ്ടാക്കണം. അതിലേറെ നല്ല ഒരു കാര്യമാണ് നമുക്ക് ഈ സാധനയെ അടുത്ത തലമുറക്ക് കൊടുക്കാതിരിക്കുക. അവർ പരസ്പരം സ്നേഹിക്കട്ടെ, അവർ ഐക്യത്തോടു കൂടെ ജീവിക്കട്ടെ. ഓക്കെ, അവർ മതവിമർശനം നടത്തുമ്പോൾ കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടാതിരിക്കട്ടെ. ഓക്കെ,
ഈ വീട്ടിലെ അവസ്ഥ എങ്ങനെയാണ്? ഇപ്പം സഹോദരിമാരുണ്ട്, ഒരു സഹോദരനുണ്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ എങ്ങനെയാണ് ഇത്തരം തുറന്ന പറച്ചിലുകളുമായി അസ്കർ പുറത്തേക്ക് വരുമ്പോൾ?
ഞാനൊരു ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്നാണ്. പിന്നെ ഞാൻ പഠിച്ച സ്ഥാപനമൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ അതിൽ നിന്ന് തന്നെ ഏകദേശം എൻ്റെ വീടിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കിട്ടും. ഇഹപര വിജയത്തിന് വേണ്ടി അവസാനത്തെ മകനെ ഒഴിഞ്ഞിട്ടതായിരുന്നു. ഓക്കെ, ബട്ട് ഇപ്പോൾ അവർക്ക് എന്താ പറയുക, family as a family member ഞാൻ അവരുടെ ഏറ്റവും ചെറിയ അനിയനാണ്. അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അവർക്ക് അവർക്കിനി അക്സെപ്റ്റ് ചെയ്യാൻ മാനസികമായിട്ടൊരു അവർ തയ്യാറാണെങ്കിൽ പോലും അവർ നേരിടുന്ന സോഷ്യൽ പ്രശ്നങ്ങൾ, I mean മതം വിമർശിച്ച ഒരുത്തനെ ഒരു പ്രശ്നവുമില്ലാതെ വീട്ടിൽ കയറ്റുന്നു എന്ന് പറയുമ്പോൾ അത് അവരുടെ സ്ഥാപനത്തിൽ, ഇപ്പോൾ എൻ്റെ ജ്യേഷ്ഠനൊക്കെ അവൻ്റെ നാട്ടിൽ തന്നെ, ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു ചെറിയ മൊബൈൽ ഷോപ്പിലൊക്കെ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ അത് അവർക്ക് തന്നെ അതൊരു ബാധ്യതയായി വരും. എന്നെ ഇപ്പോൾ അവിടെ അക്കോമഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അവർക്ക് അതൊരു ബാധ്യതയായി വരികയാണ്. സാമൂഹികപരമായിട്ട് തന്നെ അവർ ആ ഒരു ക്രൈസിസ് നേരിടുകയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോഴും അവരോട് പറഞ്ഞത് സമയം തരൂ, ഓക്കെ, നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് തന്നെ വരും. ഇനി അതല്ല, എന്തെങ്കിലും പ്രശ്നം എന്നെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നത് കാരണം നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തള്ളി പറഞ്ഞോളൂ. സമൂഹത്തിനോട്, I mean നാട്ടുകാരോടൊക്കെ അസ്കർ അങ്ങനെ ദുഷിച്ചു പോയ ആളാണ്, ഞങ്ങൾ അവനെ അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറല്ല എന്ന രീതിയിൽ നിങ്ങളുടെ ഭാഗം സേഫ് ആക്കിക്കോളൂ എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എനിക്കറിയാം അവർ ഇരകളാണ്, ഇതിൻ്റെ പാവങ്ങളാണ്. ഓക്കെ, അങ്ങനത്തെ ഒരു സാമൂഹിക അന്തരീക്ഷം, ഒരു മതം വിട്ട ആളെ അക്കോമഡേറ്റ് ചെയ്യാൻ വീട്ടുകാർക്ക് കഴിയുന്നില്ല എന്ന രീതിയിലേക്ക് സമൂഹം വളർന്നു എന്നുള്ളത് വളരെ വലിയ ഒരു പ്രശ്നമാണ്. ഇപ്പം എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മതം വിട്ടതിന് ശേഷം അന്യൻ്റെ വീട്ടിൽ പോയി കിടക്കേണ്ട ഗതികേടാണ് ഉള്ളത്. ആ രീതിയിലേക്ക് ഇത് വളർന്നു കഴിഞ്ഞു. That's very dangerous. I am so sad actually. Okay,
Askar, ഇനിയുള്ള ജീവിതം ഇനി എങ്ങനെയാണ് മുന്നോട്ട്?
ഇനിയുള്ള ജീവിതം പഠനവുമായിട്ട് മുന്നോട്ട് പോകണം തന്നെയാണ്. സ്വന്തമായി ബിസിനസ്സൊക്കെ ചെയ്തോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, സാമൂഹികമായി എന്തെങ്കിലുമൊക്കെ ഉപകാരമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുന്നോട്ടിങ്ങനെ പോകണമെന്നാണ്.
അതിന് ഈ ബാക്കിയുള്ളവർ സമ്മതിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഞാൻ ഈ ഈ സത്യം പറഞ്ഞാൽ ഈ മതവിമർശനത്തിൻ്റെ മുമ്പ് ഞാൻ വീട്ടിൽ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിരുന്നു ഈ പുറത്ത് പോയി പഠിക്കുന്നതൊക്കെ. അപ്പോൾ എന്നോട് അവിടെ കൾച്ചറില്ല അല്ലെങ്കിൽ അവിടെ മതം ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ വീട്ടുകാരെന്നെ തടഞ്ഞു നിർത്തിയത്. പക്ഷേ അവരങ്ങനെ പറയാനുള്ള ഘടകം മതമാണ്, വേറെ ഒന്നുമില്ല. അവർ പാവങ്ങളാണ്. ഓക്കെ, അപ്പം ഇനി ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, തുറന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി ഉണ്ടായേക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഒരു സമ്മതം ഉണ്ടായേക്കാം എന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നു. അങ്ങനെ കൂടുതൽ പ്രതീക്ഷയൊന്നുമില്ല. ഓക്കെ, അത്ര തന്നെയാണ്.
അതെ, അപ്പോൾ അത് തന്നെയാണ് അസ്കർ പറയുന്നത്. അസ്കറിന് ഇനിയും പഠിക്കണം, പുതിയ ജോലി നേടണം, ഒപ്പം സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. മതം വിട്ടു എന്നത് വെച്ച് ഇദ്ദേഹത്തിൻ്റെ ജീവന് ഒരാപത്തും സംഭവിക്കരുത്. അതിന് നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കണം. R Piyush, Marunadan T V, Kochi.